ശ്രീ രേഖ പഴയ പവർ റൂം മെമ്പറാണ്. സത്യം പറഞ്ഞാൽ ഒരു നിലപാടില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ്. പവർ റൂമിനകത്തൊരു ഡിസിഷൻ എടുക്കാൻ പോലും ഈ കണ്ടസ്റ്റന്റിന് സ്വന്തമായ ഒരു അഭിപ്രായമില്ല. ഒരാളുടെ പേര് പോലും അവരെടുക്കില്ല. ആരെങ്കിലും ഒരു പേരെടുത്താൽ എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറും. എന്നിട്ട് ഇത് എൻ്റെ തീരുമാനമല്ല എന്ന് പറയാൻ ശ്രമിക്കും. അത്തരത്തിലൊരു നിലപാടില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നിലവിൽ ശ്രീ രേഖ അവിടെ നിൽക്കുന്നത്. മാത്രമല്ല, എന്നിട്ട് പുറത്തു പോയിട്ട് മറ്റുള്ളവരടുത്ത് പറയും, അതിലെനിക്ക് പങ്കാളിത്തമൊന്നുമില്ല, ഞാൻ പവർ റൂമിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അവരെടുത്തതാണ് എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ അവർ ഒരു നിലപാടുമില്ലാത്ത കണ്ടസ്റ്റന്റ് ആണെന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഇന്ന് തന്നെ നോക്കൂ, പവർ റൂം ചേർന്നിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യുവാണ്, അർജുനെ നോമിനേറ്റ് ചെയ്യുവാണ്. അതിലെ പൊരുത്തക്കേടുകളൊക്കെ അവിടെ നിൽക്കട്ടെ, അവര് എല്ലാവരും കൂടെ ചേർന്നാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ ശ്രീരേഖയും ആ ഓക്കെ ആണ്, മൗനം സമ്മതം എന്നൊക്കെ പറഞ്ഞങ്ങ് നിന്നു. എന്നിട്ട് പുറത്തു പോയിട്ട് ശ്രീ രേഖ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ തീരുമാനങ്ങളിലൊന്നും താൻ ഭാഗമല്ല, അറിയാതെ പവർ റൂമിന്റെ ഡിസിഷൻസിൽ പെട്ടുപോകുന്ന ഒരു കുഞ്ഞാടാണ് താൻ എന്ന് വരുത്തി തീർക്കുകയാണ്. എന്നിട്ടിപ്പോൾ അർജുനെ പിന്തുണച്ചുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. അതായത് അർജുനെ നോമിനേറ്റ് ചെയ്തതിൽ തനിക്ക് പങ്കില്ല എന്ന് വരുത്തി തീർക്കണം. എന്തുവാടെ ഇത്? സേഫ് ഗെയിമിന്റെ വേറെ തലമാണിത്. അതായത് ഒന്നിനും ഇച്ഛാശക്തിയില്ല, ധൈര്യമില്ല. ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ പേരെടുക്കാനുള്ള ധൈര്യത്തിനപ്പുറം ബാക്കിയുള്ളവരെ പേര് പറയാനുള്ള പേടിയാണ്. നെഗറ്റീവ് ആകുമോ എന്ന പേടി, ഇനി വേറെ പണി കിട്ടുമോ എന്ന പേടി. ഇങ്ങനെ എങ്ങനെ ഗെയിം കളിക്കും? സത്യത്തിൽ പവർ റൂമിനെ ഏറ്റവും ദുർബലമാക്കിയ മത്സരാർത്ഥികളിൽ ഒരാൾ ശ്രീരേഖയായിരുന്നു. ശ്രീരേഖയുടെ സ്ഥാനത്ത് വേറൊരാൾ പവർ റൂമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രത്തോളം ആ ടീം ദുർബലമാകുമായിരുന്നില്ല. പിന്നെ jasmine ഗബ്രി കോംബോയും പവർ റൂമിനെ ദുർബലമാക്കി എന്നതിൽ ഒരു തർക്കവുമില്ല. പക്ഷെ അതുപോലെ തന്നെ നെഗറ്റീവ് അടുപ്പിച്ച ഒരാളാണ് ശ്രീ രേഖ. പുറത്തുള്ള സിജോ അടക്കമുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടന്നു പവർ റൂം ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസിന്റെ അടുത്ത് പോയി പറഞ്ഞു. സ്വന്തം ടീമിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് നടന്ന് സ്വന്തം ടീമിന്റെ ശക്തിയെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരാളാണ് ശ്രീ രേഖ. ഈ കഴിഞ്ഞ ഒരാഴ്ച പരിശോധിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അതാണ്. ഇന്നത്തെ അവരുടെ പെർഫോമൻസും കൂടി കാണുമ്പോൾ അത് അരക്കിട്ടുറപ്പിക്കാം.